നന്നായി പഠിച്ച് ഒരു സർക്കാർ ജോലി നേടണം എന്ന് പറയുന്നതിൻ്റെ ഒരു പ്രധാന കാരണം സുരക്ഷിതമായ റിട്ടയർമെന്റ് കാലമുണ്ടാകും എന്ന് തന്നെയാണ്. എന്നാൽ സർക്കാർ ജോലി അല്ലാത്തവരുടെ കാര്യമോ? അവരെന്ത് ചെയ്യും? ഇനിയിപ്പോൾ പെൻഷൻ ലഭിക്കുമെന്ന് വിശ്വസിക്കുന്ന സർക്കാർ ജോലിക്കാർ ആ പ്രതീക്ഷയിൽ മാത്രം മുന്നോട്ട് പോകുന്നത് ഒരു നല്ല സാമ്പത്തിക ഭാവിക്ക് നല്ലതല്ല. അപ്പോൾ സർക്കാർ ജോലി ഉള്ളവരും ഇല്ലാത്തവരുമെല്ലാം അറിഞ്ഞിരിക്കേണ്ട കുറച്ച് പ്ലാനുകളുണ്ട്. സമ്പത്ത് കാലത്ത് തൈപ്പത്ത് വെച്ചാൽ ആപത്ത് കാലത്ത് കായ്പത്ത് തിന്നാം എന്ന പഴഞ്ചൊല്ല് ജീവിതത്തിൽ അപ്ലൈ ചെയ്യേണ്ട കാലം വന്നു. ഇതിനായി നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു പ്ലാനാണ് ഗ്യാരണ്ടി ഇൻഷുറൻസ് പ്ലാൻ. വിശദമാക്കാം. നിശ്ചിത കാലയളവിന് ശേഷം സ്ഥിരതയാർന്ന വരുമാനം മുടക്കമില്ലാതെ നൽകുന്നതും ലൈഫ് ഇൻഷുറൻസ് കവറേജ് വാഗ്ദാനം ചെയ്യുന്നതുമായ നിക്ഷേപ പദ്ധതികളെയാണ് ഗ്യാരണ്ടീഡ് ഇൻഷുറൻസ് പ്ലാൻ എന്ന് വിശേഷിപ്പിക്കുന്നത്. വാർഷികമായി അടയ്ക്കുന്ന പ്രീമിയത്തിന്റെ 10 മടങ്ങ് തുകയാണ് ലൈഫ് കവറേജായി പൊതുവെ നൽകുക. നികുതി ഇളവ് ലഭിക്കുമെന്നതും പ്രത്യേകതയാണ്. പൊതുമേഖലാ ഇൻഷുറൻസ് കമ്പനിയായ LIC അടുത്തിടെ അവതരിപ്പിച്ച ജീവൻ ഉത്സവ് സ്കീം മികച്ച ഉദാഹരണമാണ്. ഒരു ഗ്യാരണ്ടീഡ് ഇൻഷുറൻസ് പ്ലാനിൽ നിക്ഷേപിക്കുന്നതിലൂടെ 10 മുതൽ 20 വർഷത്തേക്കുള്ള സ്ഥിരതയാർന്ന ആദായം ഉറപ്പാക്കാൻ സഹായിക്കും. ഇത്തരമൊരു സവിശേഷത എല്ലാ സ്ഥിര നിക്ഷേപ പദ്ധതികളിലും കാണാനാകില്ല. ഭാവിയിൽ ഉറപ്പുള്ള ഒരു സ്ഥിര വരുമാനം ആഗ്രഹിക്കുന്നവർക്ക് ഇത്തരം പദ്ധതികൾ ആകർഷകമാകും. താരതമ്യേന ചെറിയ റിസ്ക് മാത്രമുള്ളതും പദ്ധതി പൂർത്തിയാക്കുന്ന കാലയളവിൽ ലഭിക്കുന്ന ആദായം എത്രയെന്ന് മുൻകൂട്ടി കണക്കാക്കാനാകുമെന്നതും ആകർഷത വർദ്ധിപ്പിക്കുന്നവയാണ്. അതേസമയം സ്കീമിന്റെ കാലാവധി അവസാനിക്കുന്നതിന് മുൻപ് പണം പിൻവലിക്കാനുള്ള ഓപ്ഷൻ പരിമിതമാണെന്നത് ഓർക്കേണ്ടതാണ്. ഗ്യാരണ്ടീഡ് ഇൻഷുറൻസ് പ്ലാനുകളുടെ ഏറ്റവും വലിയ സവിശേഷത ആദായ നികുതി ഇളവ് ലഭ്യമാണ് എന്നതാണ്. ബാങ്ക് സ്ഥിര നിക്ഷേപങ്ങളിലും മുടങ്ങാതെ വരുമാനം നൽകാൻ ശേഷിയുള്ള ഡെറ്റ് മ്യൂച്വൽ ഫണ്ടുകളിൽ നിന്നും ലഭിക്കുന്ന വരുമാനത്തിന് ആദായ നികുതി ബാധ്യത പേറുമ്പോൾ ഗ്യാരണ്ടീഡ് ഇൻഷുറൻസ് പ്ലാൻ മുഖേനയുള്ള വരുമാനം ആദായ നികുതി വിമുക്തമാണെന്നതാണ് സവിശേഷത. അതേസമയം വാർഷികമായി അടയ്ക്കുന്ന പ്രീമിയം തുക 5 ലക്ഷത്തിൽ താഴെ മാത്രമാണെങ്കിലാണ് ആദായ നികുതി ഇളവ് ലഭിക്കുക എന്നും ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ശ്രദ്ധിക്കേണ്ട മറ്റൊരു ഘടകം, ഗ്യാരണ്ടീഡ് ഇൻഷുറൻസ് പ്ലാൻ വാങ്ങുമ്പോൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ സാമ്പത്തിക ലക്ഷ്യങ്ങളുമായി ചേർന്ന് പോകുന്നവയാണോ എന്നുള്ള പരിശോധനയാണ്. ഇതിനായി പോളിസിയുടെ കാലാവധി, ലോക്ക് ഇൻ പീരീഡ്, സറണ്ടർ മൂല്യം എന്നിവയൊക്കെ വിശദമായി മനസ്സിലാക്കുക. അതുപോലെ പ്രീമിയം തുക കുടുംബ ബജറ്റിന് താങ്ങാനാവുന്ന നിരക്കാണോ എന്നും വിലയിരുത്തുക. എന്തായാലും സാമ്പത്തിക കാര്യങ്ങളിൽ അച്ചടക്കം പുലർത്താത്തവർ ഉചിതമായ പദ്ധതി തന്നെയാണ്.